പന്തൽപ്പണിക്ക് ഉപയോഗിക്കുന്ന ജിഐ പൈപ്പുകൾ മോഷ്ടിച്ചയാളിനെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പന്തൽപ്പണിക്കായി വീടിന്റെ മുൻവശത്തെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന 50-ഓളം ജിഐ പൈപ്പുകൾ മോഷ്ടിച്ച കേസിലെ പ്രതിയെ അടൂർ പോലീസാണ് പിടികൂടിയത്. ഏഴംകുളം തൊടുവക്കാട് പാറച്ചരുവിൽ നിയാസ് 39ആണ് അറസ്റ്റിലായത്. ഏഴംകുളം നെടുമൺ കക്കാട്ടുകുഴിയിൽ ഷാജഹാന്റെ വീടിന്റെ മുൻവശത്ത് പന്തൽ പണിക്കുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഷെഡിൽ നിന്നാണ് ഇവ കഴിഞ്ഞ ദിവസം പുലർച്ചെ 4:30-ഓടെ പ്രതി മോഷ്ടിച്ചത്. 15,000 രൂപ നഷ്ടം കണക്കാക്കുന്നു. ഇയാൾ അടൂർ പോലീസ് സ്റ്റേഷനിൽ 2009-ലും 2010-ലും രജിസ്റ്റർ ദേഹ ഉപദ്രവ കേസുകളിൽ പ്രതിയാണ്. ഷാജഹാന്റെ മൊഴിപ്രകാരം അടൂർ പോലീസ് സ്റ്റേഷനിലെ എസ്ഐ എ.പി. അനീഷാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് എസ്ഐ കെ.എസ്. ധന്യയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ പ്രതിയെ പറക്കോട് ആറുകാലിക്കൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് മോഷ്ടാവ് ഉടനടി കുടുങ്ങിയത്. സംശയകരമായ സാഹചര്യത്തിൽ ഓട്ടോറിക്ഷയുമായിട്ടാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. ഓട്ടോറിക്ഷയിൽ പ്ലാസ്റ്റിക് ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ 14 പൈപ്പുകൾ പോലീസ് കണ്ടെടുത്തു. ഡ്രൈവറെയും കൂടെയുള്ളയാളെയും ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടാണ് ഇരുവരും പോലീസിനോട് മറുപടി പറഞ്ഞത്. ഓട്ടോ ഡ്രൈവർ ഏഴംകുളം നെടുമൺ ഹസീന മൻസിൽ ഹാരിസ് 31-ഉം ഒപ്പമുള്ളവർ ഏഴംകുളം തൊടുവക്കാട് പാറച്ചരുവിൽ വീട്ടിൽ നിയാസ് 39-ഉം പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് ഇരുവരെയും ഓട്ടോറിക്ഷയും സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ നിയാസ് നടത്തിയ മോഷണം വെളിവാകുകയായിരുന്നു. രാത്രിയോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ്സിപിഒ പ്രമോദ്, സിപിഒമാരായ വിഘ്നേഷ്, ആനന്ദ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.